വെള്ളാപ്പള്ളി നടേശനെ അദ്ദേഹത്തിൻ്റെ സരസ്വതി വിലാസം എന്നുള്ള പ്രയോഗം എന്തൊരു കേരളത്തിനോടുള്ള എന്തൊരു പരിഹാസമായിട്ടാണ് ആ വാക്ക് വരുന്നത്. സരസ്വതി വിലാസമാണോ ഈ കേരളം കേട്ടത്? ഈ വർഗീയ പരാമർശത്തെ സരസ്വതി വിലാസമായി പറയുന്നു. മാത്രമല്ല, അദ്ദേഹത്തിന് കാര്യങ്ങൾ ആളുകളിലേക്ക് നേരിട്ടെത്തിക്കാനുള്ള പ്രത്യേക ശേഷിയുണ്ടത്രേ. എത്തിക്കുന്ന ഏത് രൂപത്തിലാണെന്നുള്ളതും പിണറായി വിജയൻ കാണുകയല്ലേ. 2015-ൽ പിണറായി വിജയൻ, ഇതേ പിണറായി വിജയൻ വെള്ളാപ്പള്ളി നടേശനെ RSSന്റെ ആജ്ഞാനുവർത്തി എന്ന് വിളിച്ച വാർത്തയായിട്ടുണ്ട്. 2015-ൽ നിന്നും 2025-ലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് എന്താണ് നവോത്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ സംഭാവന? അദ്ദേഹത്തിന്റെ മകനൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി BJPയുടെ കൂടെ പോയി എന്നുള്ളതാണോ? അതാണോ സംഭാവന? അപ്പോൾ നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് നവോത്ഥാന സംരക്ഷണ സമിതി സ്ഥാനത്ത് അദ്ദേഹം തുടരാമോ എന്ന ചോദ്യത്തിന് ഇതുവരെ പിണറായി വിജയൻ ഉത്തരം പറഞ്ഞിട്ടില്ല. പിണറായി വിജയന് ഉത്തരം പറയാൻ താല്പര്യമുള്ളതിനെ അദ്ദേഹം പറയുകയുള്ളൂ. അദ്ദേഹം ഇന്ന് കേരളത്തിനോട് കാണിച്ചിരിക്കുന്നത്, കേരളത്തിനോട് പറഞ്ഞിരിക്കുന്ന മറുപടി കേരളം അതിന് വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കുന്നുണ്ട്. പിണറായി വിജയനെയും വെള്ളാപ്പള്ളിയും ഒരേ മാലയിട്ട് സ്വീകരിച്ചിരിക്കുന്ന ആ ദൃശ്യം ഒരു കേരളത്തിലെ ഒരു അശ്ലീല ദൃശ്യമായി നിൽക്കും.